അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് ജെറി ആൻ്റണി എന്നാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, അബ്ദുൽ ജബ്ബാർ മൗലവിയുടെ രണ്ട് ലേഖനമുണ്ട്. ആ ലേഖനത്തിൽ പറയുന്ന ഒരു വിശ്വാസം ക്രൈസ്തവർക്കുണ്ട്. ആ വിശ്വാസം ഇനി ഇസ്ലാമിക വിധി പ്രകാരം ഷിർക്കാണോ അല്ലെങ്കിൽ ജായിസാണോ അല്ലെങ്കിൽ വസീലത്ത് ഷിർക്കാണോ എന്നുള്ളത് പറയണം.
നിങ്ങൾ കുറച്ചും കൂടി ഉറക്കനെ ചോദിച്ചാൽ, മൈക്കൊന്ന് അടുത്തേക്ക് പിടിച്ചാൽ.
അബ്ദുൽ ജബ്ബാർ മൗലവിയുടെ ലേഖനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചോദ്യമാണ്. അതിൽ പറയുന്ന വിശ്വാസം ക്രൈസ്തവനായ എനിക്കുണ്ടായിരുന്നു, ഇപ്പോൾ എൻ്റെ സഹോദരങ്ങളും വിശ്വസിക്കുന്നുണ്ട്. അതിൻ്റെ ഇസ്ലാമിക വിധി എന്താണ്?
എന്താണ് ക്രൈസ്തവരായ ആളുകൾക്ക് ഉണ്ടായിരുന്ന വിശ്വാസം ജബ്ബാർ മൗലവിൻ്റെ ലേഖനത്തിലുള്ള?
മാല മാലകയോട് സഹായം തേടുന്നുണ്ട്.
അതല്ല, ആ ലേഖനത്തിലുള്ള വിശ്വാസത്തിൻ്റെ ഭാഗ
ലേഖനം എന്താ മറ്റേ വിജനമായ പ്രദേശം, അവിടെ ഉണ്ടാകാനിടയുള്ള ജിന്ന് മലക്ക് അതിനോട് സഹായം തേടുന്നത്, വഴി കാണിച്ചു തരൂ എന്നുള്ളത്, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ക്രൈസ്തവർക്കുണ്ട്.
ആ ആ ആ ആ ആ ആ ആ
ഇനി രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ, ഇങ്ങനെയുള്ള വിശ്വാസങ്ങളും ക്രൈസ്തവർക്കുണ്ട്.
ആ
ഇതിൻ്റെ ഇസ്ലാമിക വിധി എന്താണ്?
അതാണല്ലോ നമ്മൾ നേരത്തെ പറഞ്ഞു. അതായത് ഈ ലേഖനം എഴുതാനുണ്ടായ കാരണം പറഞ്ഞു. ഒരിക്കലും തന്നെ വിജനപ്രദേശത്ത് എത്തിക്കഴിഞ്ഞാൽ ജിന്നിനെ വിളിക്കാനോ മലക്കിനെ വിളിക്കാനോ ഒന്നല്ല. ഇപ്പോൾ നമ്മൾ കുറച്ച് നമ്മുടെ നാട്ടിൽ ഈ ഒരു പ്രശ്നം വല്ലാതെ പറഞ്ഞെടുക്കുന്ന കുറച്ച് കെ എൻ എമ്മാരാണ്. ഇപ്പോൾ കെ എൻ എമ്മാരെ സംബന്ധിച്ചിടത്തോളം അവർ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പേരിൽ അതല്ലെങ്കിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പേരിൽ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ആ വിഷയത്തിൽ പറഞ്ഞ സംഭവമാണ്, ഒരിക്കലും തന്നെ മുജാഹിദ് വിഭാഗത്തിൽപ്പെട്ട ഒരാളും അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ടില്ല. ഒറ്റ നിങ്ങൾ ഈ ഉത്തരം പറയുന്ന സമയത്ത് ഇങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഇതിന് ഉത്തരം പറയേണ്ടി വരും. ഇവിടെ നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ജബ്ബാർ മൗലവി റഹിമഹുല്ല അദ്ദേഹം ഇത് എഴുതിയത് എന്തിന്? യാ ഇബാദല്ലാ എന്ന് പറഞ്ഞ ഒരു ദുർബല ഹദീസ്, ആ ദുർബല ഹദീസിനെ പിടിച്ചുകൊണ്ട് അള്ളാഹു അല്ലാത്ത ആളുകളോട് വിളിച്ചു പ്രാർത്ഥിക്കുവാൻ തെളിവുണ്ടാക്കിയപ്പോൾ ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാരെല്ലാം എന്തുത്തരമാണോ പറഞ്ഞത് ആ ഉത്തരം മാത്രമേ ജബ്ബാർ മൗലവി പറഞ്ഞിട്ടുള്ളൂ. അത് വിജനപ്രദേശത്തിന് ജിന്നിനെ വിളിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. അങ്ങനെ ജബ്ബാർ മൗലവി പറഞ്ഞിട്ടുമില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. അത് അദ്ദേഹത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ഇപ്പോൾ ചില കെ എൻ എമ്മുകാരും അതുപോലെ തന്നെ മർക്കസുദ്ദഅവ വിഭാഗവും നടത്തുന്ന ആരോപണം മാത്രമാണ്. ഇപ്പം ഈ ചർച്ച അങ്ങനെ മുന്നിൽ കൊണ്ടുവരാൻ വീണ്ടും പല കാരണങ്ങളുണ്ട്. അവിടെ പല ഇലക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഹദീസ് നിഷേധത്തിൻ്റെ ആളുകൾ ഇങ്ങനെ സംഘടനയുടെ ഉള്ളിൽ കണ്ട് കയറി കൂടുമെന്നുള്ളൊരു പേടിയുണ്ട്. ആ പേടി ഉണ്ടായപ്പോൾ സ്വാഭാവികമായിട്ട് പുതിയൊരു അജണ്ടയുടെ ഭാഗമായി കൊണ്ട് ഇങ്ങനത്തെ ചർച്ചകൾ ചില ആളുകൾ സജീവാക്കിയിട്ടുണ്ടുള്ള സത്യമാണ്. മുസ്ലിമായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏത് ഭൂമിയിൽ നിന്നും ഏത് ആകാശത്തിൽ നിന്നും ഏത് കടലിൽ നിന്നും ഏത് കടലിൻ്റെ അടിയിൽ നിന്നും വിളിക്കാനുള്ള അള്ളാഹിനോട് തന്നെയാണ്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്നുള്ളതാണ് നമ്മളെ അസ്ല്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവതയുമായി കൊണ്ട് ഇസ്ലാമിക വിശ്വാസത്തിന് പ്രത്യേകിച്ചും ആരാധനയുടെ വിഷയത്തിൽ, അതുമായി ബന്ധപ്പെട്ട് ആ ദൈവത്തിൻ്റെ വിഷയത്തിൽ ഒരു ബന്ധവുമില്ല. കാരണം ഇസ്ലാം പഠിപ്പിക്കുന്നത് ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്നാണ്. അത് വിജനപ്രദേശത്തെത്തിയാലും വേണ്ടില്ല, ജനപ്രദേശത്താണെങ്കിലും വേണ്ടില്ല, കടലിലാണെങ്കിലും വേണ്ടില്ല, കരയിലാണെങ്കിലും വേണ്ടില്ല, എവിടെ നിന്നാണെങ്കിലും വേണ്ടില്ല, അള്ളാഹിനെ മാത്രം ആരാധിക്കണം എന്നാണ്. ഇതല്ലാത്ത ഒരു വിശ്വാസവും ഒരു യഥാർത്ഥ മുസ്ലിമിന് ഉണ്ടാവില്ല. പിന്നെ എങ്ങനെയാ ചോദ്യം തന്നെ ഉണ്ടാകുക? ജബ്ബാർ മൗലവി റഹിമഹുല്ലാ അത് എഴുതിയത് ഏത് സാഹചര്യത്തിലാണെന്ന് വിശദീകരിച്ചു കഴിഞ്ഞു. എന്നാൽ സ്വാഭാവികമായിട്ടും ഇത് വിവാദമാക്കാൻ ഉദ്ദേശിക്കുന്ന ചില ആളുകൾ അത് അവരുടെ അജണ്ടയുടെ ഭാഗമായി വിവാദമാക്കാൻ ശ്രമിക്കുന്നു. എന്തിനാണ് ഇത്ര, എന്താണ് പറയുക, എന്തെല്ലാം നല്ല ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി ഇവിടെ നമ്മുടെ എന്താ സമസ്തയുടെ വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴും നമുക്ക് ചോദിക്കാനുള്ളത് ഈ ജിന്ന് തന്നെയാണ്. ഒരാളിട്ട് ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടെന്താ തരക്കേടില്ല, ജിന്നിനോട് ദ്വാരക്കാൻ പോകുന്നുണ്ടെങ്കിൽ അത് ശിർക്കാണെന്നാണ് പറയേണ്ടത്. ഒരാളിട്ട് ജിന്നിനോട് ഒരു കൊടുത്ത കൈവന്നിട്ട് ചോദിക്കണമില്ല, എന്നിട്ടും എന്തിന് നമ്മൾ ഇത്തരത്തിലുള്ള സമയങ്ങൾ ഇതിനു വേണ്ടി കളയണമെന്ന് അതാണ് ഞാൻ ചോദിക്കേണ്ടത്. അതിന് വല്ല ഉപകാരം ഉണ്ടെങ്കിൽ തരക്കേടില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ചോദ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വീണ്ടും ഞാൻ ആവർത്തിച്ച് പറഞ്ഞു, മോഡറേറ്റർ എന്നുള്ള നിലയ്ക്ക് വെറുതെ ഇതിന് ഉത്തരം പറയാൻ വേണ്ടി സാധുക്കളെ അടങ്ങാറാക്കേണ്ട വെച്ചിട്ടാണ് ഞാൻ ഇതിങ്ങനെ തന്നെ പറയേണ്ടത്. നമുക്ക് സംബന്ധിച്ചിടത്തോളം എന്തില്ല, അങ്ങനത്തെ ഒരു വിശ്വാസം ഇല്ല എന്ന്. ക്രൈസ്തവതയുമായി ബന്ധപ്പെട്ട് ഒരു വിശ്വാസമില്ല. അങ്ങനെ വിശ്വാസം ഉണ്ടെങ്കിൽ അവൻ എങ്ങനെ മുജാഹിദ് പ്രസ്ഥാനത്തുണ്ടാകുക? ഇസ്ലാമിലുണ്ടാവും അവന്? ഇസ്ലാമിലുള്ളവനക്കല്ലേ മുജാഹിദ് പ്രസ്ഥാനത്തിൽ മെമ്പർഷിപ്പ് ഉണ്ടാവുള്ളൂ. ഓൻ ഇസ്ലാമിൽ തന്നെ ഉണ്ടാവില്ല ക്രൈസ്തവൻ്റെ വിശ്വാസമായിട്ട് നടന്നു കഴിഞ്ഞാൽ. അതാണ് അതിനുള്ള ഉത്തരം.
അബ്ദുൽ ജബ്ബാർ മൗലവി എഴുതിയ ലേഖനം നിങ്ങൾ അങ്ങനെ പറയുന്നുണ്ട്, ഓക്കെ. ഇപ്പോൾ എൻ്റെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ച് പറയൂ. അല്ലെ എൻ്റെ സഹോദരന്മാർ വിശ്വസിക്കുന്ന വിശ്വാസം ഈ മലക്കിനോട് സഹായം തേടുന്നുണ്ട്. നിങ്ങൾ പ്രബോധനം ചെയ്യാൻ വരികയാണെങ്കിൽ എന്നോട് നിങ്ങൾ എന്താ പറയുക? ഷിർക്കെന്ന് പറയുമോ?
നമ്മൾ പറയും ആ രൂപത്തിലുള്ള, അതായത് നിങ്ങളുടെ നിങ്ങളുടെ സഹോദരൻ, നിങ്ങളെ സഹോദരൻ അത് ചെയ്യും.
അതിനുള്ള ഒരു അതിനുള്ള മറുപടി ഇതാ. നിങ്ങളുടെ വിസ്ഡം ഗ്ലോബൽ ഇസ്ലാം മിഷൻ്റെ ദാവാ പ്രവർത്തനത്തിൽ ഒരു എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്നോടും എൻ്റെ മാതാപിതാക്കളോടും നിങ്ങൾ എന്താണ് പറയുക അവരുടെ വിശ്വാസത്തിനെ കുറിച്ച്? ഷിർക്കെന്നാണോ? അല്ലെങ്കിൽ
ശിർക്ക് അല്ലല്ലാത്തവരുള്ള എല്ലാ പ്രാർത്ഥനയും ശിർക്കാണ്. എന്താ വിഷയം?
ഷിർക്കാണ്.
ശിർക്കാണ്.
അപ്പം മറ്റേ ഫൈസൽ മൗലവി പത്താപ്പിരിയത്ത് അവിടെ മറ്റേ വസീലത്ത് തീർക്കുന്ന ആയ തോന്നിയത് എന്തിനാ?
പ്രാർത്ഥനയ്ക്ക് ശിർക്കിൻ്റെ വസീലത്ത് ശിർക്കിൻ്റെ ആയത്ത് ഓതിയാ ഓതിയാ എപ്പോ ഓതി?
അപ്പോൾ ഏ ഇപ്പൊ ഓടില്ലേ? വസീലത്ത് തീർക്കുന്ന ആയത്തോതിയിട്ടുണ്ടല്ലോ.
പ്രാർത്ഥനയുടെ വിഷയത്തിൽ ഫൈസൽ മൗലവി വസീല
ഈ ഈ ഈ ജിന്നുമായിട്ട് ജിന്നുമായിട്ടുള്ള വിഷയത്തിൽ
ആ ജിന്നിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണോ ഓതിയത്?
പ്രാർത്ഥിക്കാൻ വേണ്ടിയില്ല, വസീലത്ത് തീർക്കുന്ന ആയത്തോതിയല്ലോ.
എന്തിനു ഓതി?
എന്തിനോ എന്നുള്ള ഫൈസൽ മൗലവി നോക്കി. അത് എനിക്ക് ചോദിക്കാനുള്ളത്, ഞാൻ എനിക്ക് ചോദിക്കാനുള്ളത് എന്താ, ക്രൈസ്തവർ വിശ്വാസം, ആ വിശ്വാസം ഷിർക്കാണോ?
ജബ്ബാർ മൗലവി റഹിമഹുല്ലയുടെ ലേഖനവും.
അത്
അപ്പോൾ ക്രൈസ്തവ വിശ്വാസത്തെ സ്ഥാപിക്കാൻ വേണ്ടിയായിരുന്നു ഫൈസൽ മൗലവിയും അതേപോലെ തന്നെ കെ എൻ എം കൂടി സംവാദം നടത്തിയത്.
അത് ഇനി ഇനി അത് അത് അതല്ല, ക്രൈസ്തവ വിശ്വാസത്തെ ഷിർക്കാണോ?
അങ്ങനെയാണോ നിങ്ങൾ പറയേണ്ടത്?
അതിന് തെളിവ് ഖുർആനോ ഹദീസോ ഉണ്ടെങ്കിൽ പറയൂ.
ക്രൈസ്തവ വിശ്വാസം തെറ്റാണ് എന്നാണ് ഖുർആനും ഹദീസും പറഞ്ഞത്.
അതിന് അത് എന്താ ഖുർആനോ ഹദീസും പറയൂ, ഖുർആനും ഹദീസും പറയൂ.
കഴിഞ്ഞില്ലേ? നിങ്ങളതല്ലേ ചോദിച്ചത്? എങ്ങനെ? ഖുർആനിൽ ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞിടത്ത് കാണാം, മാ കാന ഇബ്രാഹിമു യഹൂദിയം വലാ നസറാനിയ വലാകിൻ കാന ഹനീഫ മുസ്ലിമ വമാ കാന മിനൽ മുശ്രിക്കീൻ.
ആ
അഥവാ യഹൂദികളും ക്രൈസ്തവരും മുശ്രിക്കീങ്ങളാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം മുശ്രിക്കായിരുന്നില്ല. അദ്ദേഹം ഹനീഫൻ മുസ്ലിമൻ, അദ്ദേഹം ഋജുമാനസ്കനും മുസ്ലിമുമായിരുന്നു എന്ന് പറഞ്ഞു. അതോടുകൂടി ക്രൈസ്തവ വിശ്വാസം സിർക്കാണെന്ന് സ്ഥാപിക്കാൻ ഇനി വേറെ പോകേണ്ട ആവശ്യമുണ്ടോ?